സംസ്ഥാനത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അറുപത്തിരണ്ടായിരം കോടിയുടെ വികസനം കിഫ്ബി പദ്ധതികൾ വഴി കൊണ്ടുവരാനായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കിഫ്ബി വഴി ഒട്ടേറെ ബൃഹത് പദ്ധതികൾ സർക്കാർ നടപ്പാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി ചേക്കുപാലം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിൽ വരൾച്ച പ്രതിരോധത്തിന് വേണ്ടി പുഴകളെ തന്നെ റിസർവോയറുകളായി മാറ്റാൻ അനുയോജ്യമായ സ്ഥലങ്ങളിൽ മുപ്പത് റെഗുലേറ്ററുകൾ കിഫ്ബി ഫണ്ടിങ്ങിലൂടെ നടപ്പിലാക്കാൻ പ്രഖ്യാപിച്ചിരുന്നു. അതിലൊന്നാണ് ഇവിടെ യാഥാർത്ഥ്യമായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബി വഴി ഒട്ടേറെ ബൃഹത് പദ്ധതികൾ സർക്കാർ നടപ്പാക്കുകയാണ്. സ്കൂളുകൾ, മേൽപ്പാലങ്ങൾ, ആശുപത്രി കെട്ടിടം, അങ്ങനെ സംസ്ഥാനത്തൊട്ടാകെ നിരവധി പദ്ധതികൾ പൂർത്തിയായി. ഒട്ടേറെ പ്രവൃത്തികൾ നടന്നുവരുന്നു. പ്രാദേശിക വികസന പദ്ധതികൾക്കും സർക്കാർ ഊന്നൽ നൽകുന്നു. ചേക്കൂ പാലം ആർ സി ബി അതിന് ഉദാഹരണമാണ്. സംസ്ഥാന പദ്ധതികളും പ്രാദേശിക വികസന പദ്ധതികളും നടപ്പാക്കി നവകേരള പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തിൻ്റെ പല പദ്ധതികളും കിഫ്ബിയിലൂടെ പണം ചെലവഴിച്ചാണ് നമുക്ക് നടപ്പാക്കാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് പല മേഖലയിലും നല്ല തോതിൽ വികസനം കൈവരിക്കാൻ കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ ഖജനാവ് അത്ര നല്ല ശേഷിയുള്ളതല്ല എന്ന്. അപ്പോൾ ഖജനാവിനെ മാത്രം ആശ്രയിച്ച് അല്ലെങ്കിൽ ബജറ്റിനെ മാത്രം ആശ്രയിച്ച് കേരളത്തിൻ്റെ വികസനം നടപ്പാക്കാൻ തയ്യാറായാൽ അതിനാവശ്യമായ വികസന പദ്ധതികൾ പലതിനും വേണ്ട പണം ചെലവഴിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെൻറ് ഇതിനായി ഇത്തരം കാര്യങ്ങൾക്കായി ധനത്തിൻ്റെ സ്രോതസ്സെന്ന നിലക്ക് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായി. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, K I D C C E O S Thilaka, Pinarayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ, എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി block panchayat vice president P R Vasanthan തുടങ്ങിയവർ സംസാരിച്ചു. അഞ്ചരക്കണ്ടി പുഴയുടെ കൈവഴിയായ ഉമ്മഞ്ചിറ പുഴയിൽ പിണറായി, എരഞ്ഞോളി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. മുപ്പത്തിയാറ് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടി ചിലവിട്ടത്. തലശ്ശേരി വഴി കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന റോഡായ തലശ്ശേരി അഞ്ചരക്കണ്ടി റോഡിലെ കാലപ്പഴക്കം വന്ന ചേക്കു പാലത്തിന് പകരം പുതിയ പാലം വേണ്ടതിനാൽ റെഗുലേറ്ററിന് മുകളിൽ പാലം കൂടി നിർമ്മിച്ചിട്ടുണ്ട്. Newsdesk, Kannurvision.